മർഹബൻ ബിക്കും ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 22-ാമത്തെ എപ്പിസോഡാണ്. 22, episode number 22. Okay, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. സ്ലൈഡിലേക്ക് നോക്കണേ. അവൻ മുകളിലുണ്ട്. അവൻ മുകളിലുണ്ട് എങ്ങനെ പറയാം? ഹു മൗജൂദ് ഫിൽ ഫൗഖ്. ഹു അവൻ, മൗജൂദ് ഉണ്ട്. ഹു മൗജൂദ് ഫി ഫൗഖ്, അവൻ മുകളിലുണ്ട്. ഹു മൗജൂദ് ഫി ഫൗഖ്, അവൻ മുകളിലുണ്ട്. നിനക്ക് ഇമെയിൽ വന്നോ? നിനക്ക് ഇമെയിൽ കിട്ടിയോ അല്ലെങ്കിൽ നിനക്ക് ഇമെയിൽ വന്നോ? വസലക് ഇമെയിൽ, വസലക് ഇൻത് ഇമെയിൽ, നിനക്ക് ഇമെയിൽ വന്നോ, നിനക്ക് മെസ്സേജ് വന്നോ? വസലക് റിസാല, വസലക് ഇലൈക് റിസാല അല്ലെങ്കിൽ വസലക് ഇൻത് റിസാല, നിനക്ക് മെസ്സേജ് വന്നോ? വസലക് ഇമെയിൽ, നിനക്ക് ഇമെയിൽ വന്നോ? ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. ഖല്ലി അനഷൂഫ്, ഖല്ലി അനഷൂഫ്, ഞാൻ നോക്കട്ടെ. ഖല്ലി അനഷൂഫ്, ഞാനൊന്ന് നോക്കട്ടെ. ഖല്ലി അനഷൂഫ്, ഞാൻ നോക്കട്ടെ. ട്രാൻസ്ലേഷൻ റെഡിയാണോ? റെഡിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ജായിസ്. നീ റെഡിയാണോ? ഇന്ത് ജായിസ്, ഇന്ത് ജായിസ്. ട്രാൻസ്ലേഷൻ റെഡിയാണോ? തർജുമ ജായിസ്, തർജുമ ജായിസ്, തർജുമ ജായിസ്. ട്രാൻസ്ലേഷൻ റെഡിയാണോ? റെഡിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ജായിസ്, ജായിസ്. കാൽ മണിക്കൂർ കഴിഞ്ഞാൽ റെഡിയാവും. കാൽ മണിക്കൂർ കഴിഞ്ഞാൽ റെഡിയാവും. അരമണിക്കൂർ കഴിഞ്ഞാൽ റെഡിയാവും. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ റെഡിയാവും. കാൽ മണിക്കൂറിന് റബ സാ, റബ സാ. അരമണിക്കൂറിന് നിസ്ഫ് സാ, നിസ്ഫ് സാ. ഒരു മണിക്കൂർ സാ, സാ വാഹിദ്, സാ വാഹിദ്. അപ്പം കാ മണിക്കൂർ കഴിഞ്ഞാൽ റെഡിയാവും. എങ്ങനെ? ബാദ് റുബു സാ ബൈക്കൂൻ ജായിസ്. ബാദ് റുബ സാ, ബാദ് റുബു സാ, ബാദ് റുബു സാ ബൈക്കൂൻ ജായിസ്. ബാദ് റുബു സാ ബൈക്കൂൻ ജായിസ്. യക്കൂൻ ജായിസ് എന്ന് പറഞ്ഞാൽ it will be ready എന്ന് തന്നെ. യക്കൂൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബെക്കൂൻ എന്ന് പറഞ്ഞാൽ will be എന്നാട്ടോ. It will be ബൈക്കൂൻ ജായിസ്. ബാദ് റുബു സാ ബൈക്കൂൻ ജായിസ്. കാ മണിക്കൂർ കഴിഞ്ഞാൽ റെഡിയാവും. ഇത് എവിടെയാണ് വെക്കേണ്ടത്? വെക്കുക, ടു പുട്ട് എന്നുള്ളതിന് റക്കബ് എന്ന പറയട്ടോ. റക്കബ്, റക്കബ്. വെയിൻ റക്കിബ് ഹാദ, ഇത് എവിടെ വെക്കേണ്ടത്? വെയിൻ റക്കിബ് ഹാദ, ഇതെവിടെ വെക്കേണ്ടത്? വെയിൻ എവിടെ, റക്കിബ് വെക്കുക, ഹാദ ഇത്. വെയിൻ റക്കിബ് ഹാദ, ഇതെവിടെ വെക്കേണ്ടത്? എൻ്റെ മേശപ്പുറത്ത് വെച്ചോളും. റക്കിബ് അല തോവില മലന, റക്കിബ് അല തോവില മലന. ഈ UAE അതുപോലെ തന്നെ ഖത്തർ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മലനാണ് എൻ്റെ എന്നുള്ളത്. സൗദി അതുപോലെ തന്നെ മറ്റു ഒമാൻ രാഷ്ട്രങ്ങളിലൊക്കെ ഹഗ്ഗി എന്നാ പറയുക, ഹഗ്ഗി എൻ്റെ. അപ്പം എൻ്റെ മേശപ്പുറത്ത് വെച്ചോളൂ എന്നെങ്ങനെ പറയാം? റക്കിബ് അലത്തോവില മലാന, എൻ്റെ മേശപ്പുറത്ത് വെച്ചോളൂ. റക്കിബ് അലത്തോവില മലാന. UAE ഭാഗത്തൊക്കെ മലന എന്ന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഖത്തർ എന്നീ രാഷ്ട്രങ്ങളിലൊക്കെ മലന എൻ്റെ. ഹഗ്ഗി എന്ന് പറഞ്ഞാലും എൻ്റെ എന്ന് തന്നെ ഉപയോഗിക്കുക. റക്കിബ് അലത്തോവില ഹഗ്ഗി എന്നും പറയാം. റക്കിബ് അലത്തോവില മലന, എൻ്റെ മേശപ്പുറത്ത് വെച്ചോളൂ. ഏത് സമയത്താണ് അവൻ വീട്ടിലുണ്ടാവുക? ഏത് സമയത്താണ് അവൻ വീട്ടിലുണ്ടാവുക? ഐസാഹു യകൂൻ ഫിൽ ബൈത്ത്.
ഐസ ഏത് സമയത്ത്, ഐസ അല്ലെങ്കിൽ ഐ വക്ത്, ഐ വക്ത് ഹുയക്കൂൻ മൗജൂദ് ഫിൽ ബൈത്ത് എന്നും പറയാം. അല്ലെങ്കിൽ ഐസ ഹുയക്കൂൻ ഫിൽ ബൈത്ത്, ഐസ ഹു ബിക്കൂൻ മൗജൂദ് ഫിൽ ബൈത്ത്. ഏത് സമയത്ത് അവൻ വീട്ടിലുണ്ടാവുക? അവൻ 6 മണിക്ക് വരേണ്ടതാണ്. ഹു മഫ്റൂദ്, വരേണ്ടതാണ് എന്ന് പറയാൻ പറ്റുന്നതാണ് മഫ്റൂദ്. ഹു മഫ്റൂദ് യജി സഅ സിത്ത, ഹു മഫ്റൂദ് യജി സഅ സിത്ത, ഹു മഫ്റൂദ് യജി സഅ സിത്ത. 6 മണിക്ക് വരേണ്ടതാണ്. ഹു മഫ്റൂദ് യജി സഅ സിത്ത, 6 മണിക്ക് വരേണ്ടതാണ്. എനിക്കറിയാം നീ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. അന ആരിഫ്, അന ആരിഫ് എനിക്കറിയാം, അന ആരിഫ് എനിക്കറിയാം. എന്ത് മാ സവ്വി I shy, എന്ത് മാ സവ്വി I shy, അന ആരിഫ് എന്ത് മാ സവ്വി I shy, നീ ഒന്നും ചെയ്തില്ല എന്ന് എനിക്കറിയാം. അന ആരിഫ് എനിക്കറിയാം, അന ആരിഫ് എനിക്കറിയാം. എന്ത് മാ സവ്വി I shy, മാ സവ്വി I shy, നീ ഒന്നും ചെയ്തില്ല എന്ന് എനിക്കറിയാം. സത്യം ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്, ഞാൻ മുഴുവൻ ശരിയാക്കിയിട്ടുണ്ട്. വല്ലാഹ് വല്ലാഹ് സദ്ദിഖിനി, എന്നൊന്ന് വിശ്വസിക്ക്. വല്ലാഹ് സദ്ദിഖിനി ഹബീബി സദ്ദിഖിനി, എന്നൊന്ന് വിശ്വസിക്ക്. സദ്ദിഖിനി എന്നാട്ടോ, സദ്ദിഖിനി എന്ന് പറഞ്ഞാൽ എന്നെ വിശ്വസിക്കും. അന സവീത് കില്ലി ഷൈ മിയ മിയ, ഞാൻ ഉഷാറായിട്ട് എല്ലാ കാര്യവും മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. അന സവ്വേത് കില്ലി ഷൈ, അന സവ്വേത് ഞാൻ ചെയ്തിട്ടുണ്ട്. അന എന്ന് പറഞ്ഞാൽ ഞാൻ, സവ്വേത് ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. അന സവ്വേത് കില്ലി ഷൈ മിയ മിയ, അന സവ്വേത് കില്ലി ഷൈ മിയ മിയ, ഞാൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഷൂ സവ്യ അൽഹീൻ, നീ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പോൾ നീ എന്ത് ചെയ്യുന്നു? ഷൂ സവ്യ അൽഹീൻ, ഷൂ സവ്യ അൽഹീൻ, ഷൂ സവ്യ അൽഹീൻ എന്നും പറയാം. ഷൂ സവ്യ അൽഹീൻ, നീ ഇപ്പം എന്താ ചെയ്യുന്നത്? ഞാൻ ഒരു ചായ കുടിക്കുകയാണ്, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുകയാണ്. ചായ കുടിക്കുക എന്ന് ഞാൻ അഷ്റബ് ഷാ അൽഹീൻ എന്നും പറയാം. ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. അന അമൽ വാഹിദ് ഷായ്, അന അമൽ വാഹിദ് ഷായ്, അന അമൽ വാഹിദ് ഷായ്, ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. അന അമൽ വാഹിദ് ഷായ്, ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. നിന്റെ അടുത്ത് വണ്ടി ഉണ്ടോ? ഫഅൻദക് സയ്യാറ, നിന്റെ അടുത്ത് വണ്ടി ഉണ്ടോ? നിന്റെ അടുത്ത് പാൻ ഉണ്ടോ? നിന്റെ അടുത്ത് പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഫഅൻദക് ഫുലൂസ്, നിന്റെ അടുത്ത് പൈസ ഉണ്ടോ? ഫഅൻദക് സയ്യാറ, നിന്റെ അടുത്ത് കാറുണ്ടോ? ഫഅൻദക് സയ്യാറ, നിന്റെ അടുത്ത് കാറുണ്ടോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.